യാത്ര ചെയ്യുമ്പോൾ മിഖായൽ മാലാഖയോട് പ്രാർത്ഥിച്ചിട്ട് യാത്ര ചെയ്യുന്ന എത്ര പേരുണ്ട്? അല്ലെങ്കിൽ കാവൽ മാലാഖമാരുടെ സംരക്ഷണം ആ, ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് യാത്ര ചെയ്യുന്ന എത്ര പേരുണ്ട്? മാർട്ടിനെ, നീ പ്രാർത്ഥിക്കാറുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അല്ലെ? കാരണം കാവൽ മാലാഖമാരുടെ അല്ലെങ്കിൽ മിഖായൽ മാലാഖയുടെ, മുഖ്യദൂതനായ വിശുദ്ധ മിഖായലിന്റെ സംരക്ഷണം നമുക്ക് പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ വളരെ അത്യാവശ്യമാണ് അല്ലെ? മാർട്ടിൻ എന്തെങ്കിലും അനുഭവം ഉണ്ടോ അങ്ങനെ മാലാഖമാരോട് പ്രാർത്ഥിച്ചിറങ്ങിയതിന്റെ?
ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അമ്മച്ചി പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അതെ അതെ,
സാധാരണ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാറ്, ഇവിടെ അന്ന് പ്രാർത്ഥിക്കാൻ മറന്നുപോയി. എന്നിട്ട് തിരിച്ചു കയറി പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ചിറങ്ങിയത്. കൂട്ടുകാരനുണ്ടായിരുന്നു കൂടെ. ഞങ്ങളൊരു വളവെത്തി കഴിഞ്ഞപ്പോ ഒരു ഒരു സൈഡിലേക്ക് വണ്ടി ഇങ്ങനെ സ്കിഡായി പോകാൻ പോയി. ബട്ട് ആ ഒരു ട്രാക്കിലേക്ക് തിരിച്ചു കയറി വന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരുപാട് ആക്സിഡന്റ് നടക്കുന്ന വളവാണ്.
അതാണ്
അപ്പൊ അതൊരു പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ വന്നു ആ ഒരു കാര്യം.
സത്യമാണത് അല്ലെ? കാരണം കാവൽ മാലാഖമാരോട് അല്ലെങ്കിൽ മാലാഖമാരോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഇറങ്ങിക്കോ, അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവര് നിങ്ങളെ കാത്ത് സംരക്ഷിച്ചുകൊള്ളും. Thank you.